Elamba Government LP and Higher Secondary School ശതാബ്ദി ആഘോഷ ഉദ്ഘാടനവും സാംസ്കാരിക സന്ധ്യയും AR Rahim MP ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ കരുതുന്നുണ്ടോ ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെയാണ് സ്കൂളുകളുടെ അവസ്ഥയെന്ന് കരുതുന്നുണ്ടോ? എന്നാൽ അത് തെറ്റി കേട്ടോ. നമ്മുടെ സ്കൂളുകളൊക്കെ എങ്ങനെയാണ്, നമ്മുടെ ആശുപത്രികളൊക്കെ എങ്ങനെയായതുകൊണ്ട് രാജ്യത്തെല്ലായിടത്തും എങ്ങനെയാണ്, അതുകൊണ്ട് ഇവിടെ ആകുന്നു എന്ന് കരുതിയേക്കരുത്. ഇന്ത്യയിലെ മറ്റു സ്ഥലങ്ങളിൽ ഇതല്ല അവസ്ഥ. എന്തുകൊണ്ടാണ് കേരളം ഇങ്ങനെ ചെയ്യുന്നത്? ഇപ്പൊ കിഫ്ബിയിലൂടെ, കിഫ്ബി എന്നൊരു കഥാപാത്രമാണ്. നിങ്ങൾ കരുതുന്നുണ്ടോ ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെയാണ് സ്കൂളുകളുടെ അവസ്ഥയെന്ന് കരുതുന്നുണ്ടോ? എന്നാൽ അത് തെറ്റി കേട്ടോ. നമ്മുടെ സ്കൂളുകളൊക്കെ എങ്ങനെയാണ്, നമ്മുടെ ആശുപത്രികളൊക്കെ എങ്ങനെയായതുകൊണ്ട് രാജ്യത്തെല്ലായിടത്തും എങ്ങനെയാണ്, അതുകൊണ്ട് ഇവിടെ ആകുന്നു എന്ന് കരുതിയേക്കരുത്. ഇന്ത്യയിലെ മറ്റു സ്ഥലങ്ങളിൽ ഇതല്ല അവസ്ഥ. എന്തുകൊണ്ടാണ് കേരളം ഇങ്ങനെ ചെയ്യുന്നത്? ഇപ്പൊ കിഫ്ബിയിലൂടെ, കിഫ്ബി എന്നൊരു കഥാപാത്രമാണ്. കടമെടുത്തിട്ട് ചെയ്തതാണത്. അങ്ങനെ കടമെടുത്തില്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല, സ്കൂളുകൾ ഉണ്ടാവില്ല, കോളേജ് ഉണ്ടാവില്ല. അവർ ഞങ്ങളോട് പറഞ്ഞതെന്നറിയാമോ? അദ്ദേഹം എന്നോട് പേഴ്സണൽ ടോക്കിൽ പറഞ്ഞൊരു കാര്യം.
ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PC Jayashree അധ്യക്ഷയായിരുന്നു. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് അംഗം വേണുഗോപാലൻ നായർ, സ്കൂൾ പ്രിൻസിപ്പാൾ ബീനകുമാരി, ഹെഡ്മാസ്റ്റർ സുനിൽകുമാർ, ഇളമ്പ ഗവൺമെന്റ് LPS headmistress Bindu VR തുടങ്ങിയവർ പങ്കെടുത്തു. അതോടൊപ്പം തന്നെ സ്കൂളിലെ വിദ്യാർത്ഥികൾ നടത്തിയ കലാസന്ധ്യയും ഉണ്ടായിരുന്നു.
ആറ്റിങ്ങൽ ഉപജില്ലയിൽ ഏറ്റവും അധികം കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയമാണിത്. ഈ അധ്യയന വർഷം, അതായത് 2024-25 അധ്യയന വർഷത്തിൽ ഉപജില്ലയിലെ 93 സ്കൂളുകളിൽ ഏറ്റവും മികവ് ഒന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്ന ഒരു സന്തോഷവും ഞങ്ങൾ പങ്കിടുകയാണ്. അതുപോലെ തന്നെ പഞ്ചേന്ദ്രിയ പരിശീലനങ്ങളിലൂടെയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള പ്രീ സ്കൂൾ എന്ന സങ്കല്പം വർണ്ണക്കൂടാരം ഇവിടെ യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്.
വളരെ മഹത്തായ ഒരു പൂർവ്വചരിത്രമുള്ള ഒരു സരസ്വതി ക്ഷേത്രമാണിത്. കട്ടയ്ക്കാലിൽ രാഘവൻപിള്ള സാർ എന്ന് പറയുന്ന മഹാത്മാവ് ഒരു കുടിപ്പള്ളിക്കൂടമായി തുടങ്ങി അത് പിന്നെ സർക്കാർ ഗ്രാൻഡുള്ള LP സ്കൂളായി. പിന്നെ സർക്കാരിലേക്ക് അദ്ദേഹം ഈ സ്കൂള് വിട്ടുകൊടുത്തു.
എൻ്റെ പേര് ബീന. ഞാൻ ഇളമ്പ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പലാണ്.
ഏറ്റവും ഈ ഗ്രാമീണ മേഖലയിൽ ഏറ്റവും തലയുയർത്തി നിൽക്കുന്ന ഈ വിദ്യാലയത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
നമസ്കാരം, ഞാൻ സുനിൽകുമാർ, ഈ സ്കൂളിലെ ഹെഡ്മാസ്റ്ററാണ്. 100 വർഷം തികയുന്ന ഈ കാലഘട്ടത്തിൽ ഇവിടെ ഹെഡ്മാസ്റ്ററായിരിക്കാൻ കഴിഞ്ഞത് വളരെ ഭാഗ്യമായി കരുതുന്നു. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾ എന്നും മുൻപന്തിയിൽ നിൽക്കാൻ നമ്മുടെ കുട്ടികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനവരെ പ്രാപ്തരാക്കാൻ അധ്യാപകർക്കും കഴിഞ്ഞിട്ടുണ്ട്.
പൊതുവിദ്യാലയം, പൊതുവിദ്യാലയം, നമ്മളൊന്നാകണം, നന്മയായി മാറണം, പൊതുവിദ്യാലയങ്ങൾക്ക് കാവലാകണം.
വാക്കുകൾ പൂക്കുന്ന വിദ്യാലയങ്ങൾക്ക് കാവലാളാകാൻ നമ്മൾ വേണം.
ആയിരം കാതമകലയാണെങ്കിലും പൂക്കുന്നിതാ മുല്ല, പൂക്കുന്നിലന്തി, പൂക്കുന്നു തേന്മാവ്, പൂക്കുന്ന ശോകം.
താരാതിരുന്നു താരാവന്നാട്ടെ, കദളിവാഴക്കൈയിലിരുന്ന് കാക്കയിന്നു.
നാലും മൂന്നേഴു കളരിക്കാ നാട്ടിനറിഞ്ഞ.